إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما.
ഏറെ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മയെല്ലാം സദാ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന അൽ ബസീറായ അൽ അലീമായ അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് ആമുഖമായി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു വതആല തൃപ്തിപ്പെടുന്ന ഒരു ജീവിതം നയിക്കാൻ നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പുതിയ ഒരു വർഷം അഥവാ 2025 നമ്മുടെ തൊട്ട് മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ പലപ്പോഴും പല ആളുകളുടെയും മനസ്സിലേക്ക് വരുന്ന ഒരു ചിത്രം, 2024 കയ്യിൽ നിന്ന് പോയി, 2025 ഒന്ന് സെറ്റാക്കണം, ഒന്ന് റെഡിയാക്കണം എന്ന ഒരു പോസിറ്റീവ് മനസ്സാണ്.
അവിടെ രണ്ട് തരത്തിൽ നമ്മുടെ മനസ്സിനെ നമ്മൾ പാകപ്പെടുത്തിയെടുക്കേണ്ടതുണ്ട്. ഒന്ന്, നമ്മുടെ ആയുസ് എത്രയാണ് എന്നത് നമ്മെ സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന നാഥൻ നമുക്കറിയിച്ചു തന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതെത്രയായാലും ആ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കൊഴിഞ്ഞു പോയി എന്ന ഒരു ചിന്ത നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കണം. രണ്ടാമതൊരു തരത്തിലുള്ള ചിന്ത എന്നത്, 2025-ലേക്ക് നമ്മളങ്ങ് കടക്കുമ്പോൾ പല നല്ല കാര്യങ്ങളും ചെയ്യണം, ഒന്ന് നന്നാവണം, ഇങ്ങനെ ആയാൽ ശരിയാകൂല എന്ന അർത്ഥത്തിൽ നമ്മളൊക്കെ ചിന്തിക്കാറുണ്ട്. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഏറ്റവും മർമ്മപ്രധാന വിഷയം എന്ന് പറയുന്നത് അക്സിറു ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, സർവ്വ സുഖാനുഭൂതികളെയും തകർത്ത് കളയുന്ന ആ മരണത്തെ നിങ്ങൾ ധാരാളമായി ഓർക്കുക എന്നുള്ളതാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, 2024-ലും ഇതേപോലെ ഒരു അവസ്ഥ നമുക്കുണ്ടായിരുന്നു. ഏത്? കഴിഞ്ഞ വർഷം അവസാനിച്ച് 2024 വരുമ്പോൾ ഇതേ ഒരവസ്ഥ നമുക്ക് അന്നുണ്ടായിരുന്നു. അന്ന് നമ്മുടെ കൂടെ ഇരുന്ന് പല നല്ല കാര്യങ്ങളും ചെയ്യണമെന്ന് പ്ലാൻ ചെയ്ത പലരും ഇന്ന് ഖബറിലാണ് കിടക്കുന്നത്, നമ്മൾ നമ്മുടെ വീട്ടിലെ ബെഡിലാണ് കിടക്കുന്നത്. അപ്പം അവിടെ നമുക്കുള്ള ഏറ്റവും വലിയ ഒരു പാഠം എന്ന് പറയുന്നത്, ചെരുപ്പിൻ്റെ വാറിനേക്കാളും നമ്മുടെ അടുത്ത് നിൽക്കുന്ന നമ്മുടെ മരണം അത് നമ്മുടെ മുമ്പിലുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ആഴ്ചത്തെ ഖുതുബയിലൂടെ നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കിയതാണ് ആ ഒരു ഭയാനകതയെക്കുറിച്ച്. മരണം എന്ന് പറയുന്ന ഒരു യാഥാർത്ഥ്യം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാനുണ്ട് എന്നതിൽ നമുക്കാർക്കും തർക്കമില്ല. എന്നാൽ അതിനുശേഷമുള്ള ജീവിതത്തിലേക്ക് എന്തുണ്ട് നമ്മുടെ കയ്യിൽ പാതയം എന്നുള്ളതാണ് നമ്മൾ ഉറ്റാലോചിക്കേണ്ട ഒരു വിഷയം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളോട് പല സന്ദർഭങ്ങളിലായി ഈ വിഷയം സൂചിപ്പിച്ചിട്ടുമുണ്ട്. പലപ്പോഴും അധിക ഖുതുബകളിലും മരണത്തെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ചിലപ്പോഴെങ്കിലും ചില ആളുകളെങ്കിലും അവരുടെ മനസ്സിലേക്ക് തോന്നുന്ന ഒരു കാര്യമുണ്ട്, എന്താ എല്ലാം മരണം, ഏത് ഖുതുബ കേട്ടാലും അതിലുണ്ടാവും ഒരു മരണം, എന്തിനാ ഇത് എന്നുള്ളതാണ്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഖുതുബ എന്ന് പറയുന്നത് ജനങ്ങൾ ഒത്തുകൂടുന്ന ഒരു സമയമാണ്. ഈ ഒരു സമയത്ത് ഇരിക്കുന്നത് പോലെ നമ്മളാരും ഖുർആൻ ക്ലാസ്സിൽ ഇരിക്കാറില്ല. ഈ ഒരു സമയത്ത് ഇരിക്കുന്നത് പോലെ നമ്മളാരും ഹദീസ് ക്ലാസ്സിൽ ഇരിക്കാറില്ല. ഈ ഒരു സമയത്ത് ഇരിക്കുന്നത് പോലെ നമ്മളാരും ഓൺലൈനിൽ ദർസുകൾ കേൾക്കാറില്ല. അതുകൊണ്ട് തന്നെ അക്സിറൂ, വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മരണചിന്തയെക്കുറിച്ച് പറഞ്ഞിടത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തരുന്നത്. അപ്പോൾ ആ ഒരു യാഥാർത്ഥ്യം നമുക്ക് അഭിമുഖീകരിക്കേണ്ടി വരും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. എപ്പോ എവിടെ വെച്ചാൽ മരണപ്പെടുക എന്നുള്ളത് നമുക്കാർക്കും അറിയുകയില്ല എന്ന് സൂറത്തുൽ ലുഖ്മാനിലെ 34-ാമത്തെ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നുണ്ട്. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ വയുനസ്സിലുൽ ഗൈസ വയഅലമു മാ ഫിൽ അർഹാം വമാ തദ്രി നഫ്സും മാദാ ഗദാ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത് ഇന്നല്ലാഹ അലീമുൻ ഖബീർ. ഗൈബിയായ അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു ആയത്തിൽ നമ്മളോട് പറഞ്ഞിരുന്നത്. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ, അന്ത്യനാളിനെ കുറിച്ചുള്ള അറിവ് അള്ളാഹുവിൻ്റെ അടുത്ത് മാത്രമാണ്. വയുനസ്സിലുൽ ഗൈസ, മഴ വർഷിപ്പിക്കുന്നതിനെ കുറിച്ചുമുള്ള അതും ഗൈബിയായ വിവരങ്ങളാണ്, അതും അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അടുത്ത് മാത്രമാണ്. വയഅലമു മാ ഫിൽ അർഹാം, ഗർഭസ്ഥ ശിശുവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും ഗൈബിയായ വിഷയങ്ങളാണ്, അതും അള്ളാഹു അറിയുന്നതാണ്. വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ, നാളെ നമ്മൾ എന്താണ് സമ്പാദിക്കുക എന്നുള്ളത് നമുക്കാർക്കും അറിയുകയില്ല. മാത്രവുമല്ല വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർളിൻ തമൂത്ത്, എവിടെ വെച്ചാണ് നമ്മൾ നമ്മുടെ മരണത്തെ അഭിമുഖീകരിക്കുക എന്നുള്ളതും വമാ തദ്രി നഫ്സുൻ, ഒരു നഫ്സും അറിയുകയില്ല എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു വെക്കുന്നത്. ഈ ഉമ്മത്തിന്റെ ആയുസിനെ കുറിച്ച് നമ്മുടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളോട് പറഞ്ഞു തന്നതാ, അഅമാറു ഉമ്മത്തി മാ ബൈന സിത്തീന ഇല സബഈൻ, 60കൾക്കും 70കൾക്കും ഇടയിലാണ് ഈ ഉമ്മത്തിന്റെ ശരാശരി ആയുസ് എന്ന് പറയുന്നത്. ഇവിടെ ചിലപ്പോൾ 80കളിലേക്ക് എത്തിയ ആളുകളുണ്ടാവും. അതൊരു ബോണസായി കണ്ടുകൊണ്ട് നമ്മൾ പരലോകത്തേക്കുള്ള സാദ് വർദ്ധിപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. രണ്ടാമതൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മളൊക്കെ ജീവിക്കുന്നത് എന്തിനാണ് എന്ന ചിന്ത പലപ്പോഴും നമ്മുടെ മനസ്സിൽ നിന്നും നഷ്ടപ്പെടുന്നുണ്ട്. അതല്ലേ യാഥാർത്ഥ്യം? എപ്പോഴെങ്കിലും ഒരു മരണത്തെക്കുറിച്ച് കേൾക്കുമ്പോൾ സ്വാഭാവികമായും നമുക്ക് മരിക്കണം, ഖബർ ജീവിതമുണ്ട്, അതിൽ രക്ഷയും ശിക്ഷയും ഉണ്ട്. അതും കഴിഞ്ഞ് നമ്മൾ പരലോകം എന്ന് പറയുന്ന വലിയ ഒരു ഭയാനകമായ ഒരവസ്ഥ നമ്മൾ നേരിടുന്നുണ്ട്. അവിടെ വിചാരണയുണ്ട്. സ്വർഗത്തിലേക്ക് ചില ആളുകൾ നയിക്കപ്പെടും, നരകത്തിലേക്കും ചില ആളുകൾ നയിക്കപ്പെടും. അന്നേരം എൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ളതൊക്കെ നമ്മൾ ചിന്തിക്കും. ഖബറുകളുടെ സന്ദർശനത്തിലും ഇതേ ഒരു അവസ്ഥ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അറിയിച്ചു തരുന്നത്. എന്നാൽ ഇതല്ലാത്ത സമയങ്ങളിൽ നമ്മുടെ ചിന്ത എന്താണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. യുഹിബ്ബൂനൽ ആജില, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഈ ഒരു നശ്വരമായ ദുനിയാവിനാണ് പലപ്പോഴും പ്രാമുഖ്യം കൽപ്പിക്കാറുള്ളത് എന്നുള്ളതാണ് വിഷയം. സഹോദരങ്ങളെ, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ലോകം എന്ന് പറയുന്നത് ശാശ്വതം ഉള്ളതല്ല, ഇതും നശിക്കും. കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഈ ഭൂമുഖത്തുള്ള എല്ലാതും നശിക്കാനുള്ളതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പറഞ്ഞു തരികയാണ്. മാത്രവുമല്ല, മരണത്തെ ഓർമ്മിപ്പിക്കുന്ന ഒരു ആയത്തിൽ അള്ളാഹു തുടർന്ന് പറയുന്ന ഒരു വിഷയമുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. നമ്മളെല്ലാവരും നമ്മുടെ എല്ലാവരുടെയും നഫ്സ് മരണത്തെ ആസ്വദിക്കുക തന്നെ ചെയ്യും. വഇന്നമാ തുവഫൗന ഉജൂറകും യൗമൽ ഖിയാമ, നമ്മളുടെ അജ്ർ അഥവാ പ്രതിഫലം അത് നൽകപ്പെടുക യൗമുൽ ഖിയാമയിൽ വെച്ചാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. അപ്പോൾ മരണത്തെ ഓർമ്മിപ്പിച്ചു, അതിനുശേഷമുള്ള വിചാരണയെ ഓർമ്മിപ്പിച്ചു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന. ആരെങ്കിലും നരകത്തിൽ നിന്നും മോചിപ്പിക്കപ്പെട്ട് നരകത്തിലേക്ക് സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കപ്പെടുന്നുവോ ഫഖദ് ഫാസ, നിശ്ചയമായും അങ്ങനെയുള്ളവർ വിജയിച്ചിരിക്കുന്നു എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു. എന്നിട്ട് പറയുകയാണ് വമൽ ഹയാത്തുദ് ദുനിയ ഇല്ലാ മതാഉൽ ഗുറൂർ. കേവലം വഞ്ചിപ്പിക്കുന്ന ഒരു വിഭവമല്ലാതെ മറ്റൊന്നുമല്ല ഈ ദുനിയാവ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുക. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണല്ലോ നമുക്ക് എല്ലാ വിഷയത്തിലും അവസാനത്തെ വാക്ക്. നമ്മളൊന്ന് നോക്കി നോക്കൂ, ദുനിയാവിനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉപമിച്ചു കൊണ്ട് പറഞ്ഞിട്ടുള്ളത് എന്താ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുന്നുണ്ട്, മാലി വലി ദുനിയ, ഞാനും ഈ ദുനിയാവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത് എന്ന് അദ്ദേഹം ചോദിക്കാം. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, എന്താണ് പ്രവാചകനും ദുനിയാവും തമ്മിലുള്ള ബന്ധം? വമാ അന വദ്ദുന്യ ഇന്നമാ മസലി വമസലുദ്ദുന്യ കറാകിബിൻ ഇസ്തളല്ല തഹ്ത ശജറത്തിൻ സുമ്മ റാഹ വതറക. ഒരു വഴിയാത്രക്കാരൻ അയാളുടെ യാത്രക്കിടയിൽ ഒരു വൃക്ഷത്തിന് താഴെ അല്പസമയം വിശ്രമിക്കാനായി സമയം ചെലവഴിക്കുന്നു. അത് കഴിഞ്ഞ് ആ തണൽ വൃക്ഷം ഉപേക്ഷിച്ചുകൊണ്ട് തൻ്റെ യാത്ര, തൻ്റെ പ്രയാണം തുടരുകയും ചെയ്യുന്നു. ആ ഒരു വൃക്ഷത്തിൻ്റെ തണൽ ഒഴിവാക്കുകയും ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ എന്നുള്ളതാണ്, അല്ലേ? ഇത്രയേ ഉള്ളൂ. എന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മറ്റൊരു ഹദീസിൽ നമുക്ക് അറിയിച്ചു തരുന്ന ഒരു വിഷയം, കൊതുകിൻ്റെ ചിറകിൻ്റെ വില പോലും അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയാവിന് കൽപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. മഹാനായ സഹൽ ഇബ്നു സഅദ് അസ്സാഇദി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലൗ കാനത്തി ദുനിയാ തഅദിലു ഇൻദല്ലാഹി ജനാഹ ബഊലത്തിൻ. അള്ളാഹുവിന്റെ അടുക്കൽ ഈ ദുനിയാവിന് കൊതുകിന്റെ ചിറകിന്റെ അത്രയും വില ഉണ്ടായിരുന്നെങ്കിൽ മാസഖാ കാഫിറം മിൻഹാ ശർബത മാഇൻ, ധിക്കാരികൾക്ക് അതിൽ നിന്നൊരു മുറുക്ക് വെള്ളം പോലും അള്ളാഹു സുബ്ഹാനഹു വതആല കൊടുക്കുകയില്ലായിരുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്രയും നിസാരമായതുകൊണ്ടാണ് ധിക്കാരികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദുനിയവിയായ കാര്യങ്ങൾ പ്രദാനം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. സുബ്ഹാനല്ലാഹ്, നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയേ ഉള്ളൂ അള്ളാഹുവിൻ്റെ അടുത്ത് ദുനിയാവിന്റെ വില എന്ന് പറയുന്നത്, ഇത്രയേ ഉള്ളൂ. ഒരു കൊതുകിന്റെ ചിറകിന്റെ വില എന്ന് പറഞ്ഞാൽ എത്രയാ? ആ ദുനിയാവിനാണ് സുഹൃത്തുക്കളെ നമ്മളൊക്കെ പ്രാമുഖ്യം കൽപ്പിക്കുന്നത് എങ്കിൽ വയദറൂനൽ ആഖിറ, നമ്മൾ പരലോകത്തിന് വില കുറച്ച് കാണുകയാണ്, അതിനെ നമ്മൾ ഗൗനിക്കുന്നില്ല എങ്കിൽ നമ്മുടെ അവസ്ഥ എന്താ? അതുകൊണ്ട് തന്നെ നമ്മൾ മനസ്സിലാക്കണം, ഈ ദുനിയാവിൽ നിന്ന് ഞാനും നിങ്ങളും നശിച്ചു പോകും. ഈ ദുനിയാവും നശിക്കാനുള്ളതാണ്. ശാശ്വതമായ ഒരു പരലോകം മുമ്പിലുണ്ട്. ഫതസവ്വദ് ഫഇന്ന, അല്ലേ? ആ ഒരു സാദ് പാതേയം പരലോകത്തേക്ക് സംഘടിപ്പിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. ആ ദുനിയാവിൽ എങ്ങനെ ജീവിക്കണം എന്നുള്ളതും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. മഹാനായ മുത്തബിഉ സുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമയോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുന്നുണ്ട്, കുൻ ഫിദ്ദുന്യ കഅന്നക ഗരീബുൻ ഔ ആബിറു സബീലിൻ.
നീ ദുനിയാവിൽ ഒരു വഴിയാത്രക്കാരനെ പോലെ അല്ലെങ്കിൽ ഒരു അപരിചിതനെ പോലെ ആകണം എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനുശേഷം വകാന ഇബ്നു ഉമർ യഖൂലു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമാ പറയാറുണ്ടായിരുന്നു അത്രേ, ഇദാ അംസൈത ഫലാ തന്തളിരി സ്വബാഹ്, നീ ഒരു വൈകുന്നേരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തെ രാവിലെയെ പ്രതീക്ഷിക്കരുത് എന്നുള്ളതാണ്. വഇദാ അസ്ബഹ്ത ഫലാ തന്തളിരിൽ മസാ, ഇനി പിറ്റേ ദിവസം പ്രഭാതത്തിൽ നമ്മൾ അങ്ങ് പ്രവേശിച്ചു കഴിഞ്ഞാൽ രാവിലെ നമ്മൾ ഉണ്ട് എങ്കിൽ അന്നത്തെ ദിവസത്തെ വൈകുന്നേരത്തെ നമ്മൾ പ്രതീക്ഷിക്കരുത് എന്നുള്ളതാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, വഖുദ് മിൻ സിഹ്ഹതിക ലിമറലിക്, നമ്മുടെ രോഗാവസ്ഥയ്ക്ക് മുമ്പ് ആരോഗ്യമുള്ള അവസ്ഥയെ പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. വമിൻ ഹയാതിക ലിമൗതിക്, മരണത്തിന് മുമ്പ് നമ്മുടെ ജീവിതത്തെയും നമ്മൾ അപ്രകാരം പ്രാമുഖ്യം കൽപ്പിച്ച് അതിനെ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട് എന്ന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ പറയാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. മൂന്നാമതൊരു കാര്യം എന്നുള്ളത്, നാളേക്ക് വേണ്ടി എന്ത് സമ്പാദിച്ചു എന്ന ഒരു ചിന്ത ഈ ഒരു സാഹചര്യത്തിൽ നമുക്കുണ്ടായിരിക്കണം. അള്ളാഹു സുബ്ഹാനഹു വതആല സൂറത്തുൽ ഹശ്റിലെ 18-ാമത്തെ ആയത്തിലൂടെ നമ്മളോട് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനു, ഏ സത്യവിശ്വാസികളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു പറയുകയാണ്, ഇത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക. വൽതൻദുർ നഫ്സുൻ മാ ഖദ്ദമത് ലിഗദിൻ, നാളേക്ക് വേണ്ടി എന്താണ് താൻ സമ്പാദിച്ചു വച്ചിരിക്കുന്നത് എന്ന് ഓരോ നഫ്സും നോക്കിക്കൊള്ളട്ടെ എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങൾ, അങ്ങനെ ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ശേഷം ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ വ്യക്തിത്വം. അതിന് തൊട്ടു താഴെ മഹാനായ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, അതിനും താഴെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അതിനും താഴെ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു. ഇതാണല്ലോ ഖുലഫാ ഉർ റാഷിദൂൻ എന്ന് പറയാം. അവരൊക്കെ എങ്ങനെയായിരുന്നു ഈ ദുനിയാവിൽ ജീവിച്ചത് എന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അവരിലും സമ്പന്നരുണ്ട് സുഹൃത്തുക്കളെ. നമ്മൾ പലപ്പോഴും ചിന്തിക്കെന്താ, അത് പൈസ ഒന്നും ഇല്ലല്ലോ ഓൽക്ക്, ക്രയവിക്രയം നടത്താനൊന്നും സമയം ഓൽക്ക് ആവശ്യം വേണ്ടാലോ, ഏയ് സമ്പാദനത്തിനും വലിയ ശ്രദ്ധയില്ലാത്ത ആളുകളല്ലേ എന്നുള്ളതൊക്കെ ആയിരിക്കും പലപ്പോഴും നമ്മുടെ ശ്രദ്ധ. അത് സ്വഹാബികളല്ലേ, സ്വഹാബികൾക്ക് അങ്ങനെയൊക്കെ ജീവിക്കാൻ പറ്റും, നമ്മൾ സാധാരണക്കാരനല്ലേ എന്നുള്ളതാണ്. ഏയ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വലിയ ധനാഢ്യനായിരുന്നു, കച്ചവടക്കാരനായിരുന്നു. ഉമർ റളിയല്ലാഹു അൻഹു കച്ചവടത്തിൽ ശ്രദ്ധിച്ച ആളാണ്. അതിൻ്റെ ഒപ്പമൊക്കെ ദീന് കൃത്യമായി പാലിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഇനി മൂന്നാമൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അവസ്ഥ എന്താ? നമ്മൾ ശരിക്കും പഠിക്കേണ്ട ഒരു വിഷയമാണ്. വലിയ സമ്പന്നനാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. എത്ര എത്ര സാഹചര്യങ്ങളിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിലേക്ക് വലിയ സമ്പത്ത് അദ്ദേഹം ദാനം ചെയ്തിട്ടുണ്ട്. നമ്മൾ ചരിത്രം പഠിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കും, അവരൊരു 5 നേരവും പള്ളിയിൽ ഇങ്ങനെ ചടഞ്ഞുകൂടി ആഖിറത്തിന് വേണ്ടി ഇങ്ങനെ പണിയെടുക്കുക, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുള്ളത് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം.
നമ്മൾ ചരിത്രത്തെ കൃത്യമായി വായിക്കാനും പഠിക്കാനും ആ ജീവിതത്തിലേക്ക് ഉൾപ്പെടുത്താനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഉമ്മത്തിലെ ശ്രേഷ്ഠരായ ഇവർ നാലുപേരും സ്വർഗത്തിലാണ്. ഇവരും കച്ചവടം ചെയ്തിട്ടുണ്ട്, ഇവരും സമ്പാദിച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ അതിനേക്കാളും പ്രാമുഖ്യം ആഖിറത്തിന്, പരലോകത്തേക്കുള്ള പാതയത്തിന് അവർ അവസരം കണ്ടെത്തിയിരുന്നു എന്നുള്ളതാണ്. ഉമർ റളിയല്ലാഹു അൻഹു, ഞാൻ പറഞ്ഞല്ലോ കച്ചവടത്തിന് പോകാറുണ്ടായിരുന്നു. അദ്ദേഹം അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അയൽവാസിയും കൂടി ഊഴമനുസരിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദർസുകളിൽ അവർ പങ്കെടുത്തിരുന്നു എന്നുള്ളതാണ്. അപ്പം അത്രയും ശ്രദ്ധ അവരൊക്കെ ഈ വിഷയത്തിൽ കാണിക്കാറുണ്ട്. വെറും ദുനിയാവ് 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 എന്നുള്ള ഒരു ചിന്തയിലേക്ക് നമ്മൾ ഒതുങ്ങിപ്പോകരുതേ എന്നുള്ളതാണ് ഉമ്മത്തെ എന്നോടും നിങ്ങളോടും ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിന് കൊടുക്കേണ്ട വില മാത്രം കൊടുക്കുന്ന സത്യവിശ്വാസികളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ഇന്നൽ ഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين وأصلي وأسلم على خاتم الأنبياء والمرسلين وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. أما بعد. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മയെല്ലാം സൃഷ്ടിച്ച് പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന അള്ളാഹുവിൻ്റെ വിധി വിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് ജീവിക്കണേ എന്ന് രണ്ടാമതൊരു വട്ടം കൂടി ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. സൂചിപ്പിച്ചു വന്നത്, ഒരു പ്ലാൻ നമ്മുടെ മനസ്സിലുണ്ടാകണം. അത് കേവലം ഒരു പുതിയ കൊല്ലം തുടങ്ങുകയാണ്, അപ്പോൾ ഒരു ആവേശത്തിൽ ഒരാഴ്ച തുടങ്ങുക എന്നുള്ള അർത്ഥത്തിലല്ല. ഒരു പ്ലാൻ നമ്മുടെ മനസ്സിലുണ്ടാകണം, ഒരു ഖുത്ത നമ്മൾ തയ്യാറാക്കണം, നമ്മൾ ജീവിതത്തെ ഒരു ഷെഡ്യൂൾ കൊണ്ടുവരണം. ഒരു മുസ്ലിമായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സുബഹി മുതൽ ആരംഭിക്കുന്നതല്ല അവരുടെ ജീവിതം. മറിച്ച് തൻ്റെ കിടക്കപ്പായയിൽ നിന്നും ഉണരുമ്പോൾ കണ്ണ് തുറക്കുന്ന സമയത്ത് തന്നെ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ടാണ് നമ്മൾ ജീവിതം ആരംഭിക്കുന്നത്. അൽഹംദുലില്ലാഹില്ലദീ അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ. അവിടെ നിന്ന് ആരംഭിച്ച് നമ്മൾ ഇശാവും കഴിഞ്ഞ് സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ കിടക്കപ്പായയിലേക്ക് അതൊക്കെ മുട്ടി വിരിച്ച് സുന്നത്തുകളൊക്കെ പാലിച്ചുകൊണ്ട് ബിസ്മിക അല്ലാഹുമ്മ അഹ്യാ വ അമൂതു എന്ന് ചൊല്ലി കിടക്കുമ്പോൾ അപ്പം അതിനുള്ള ഒരു ഇട്ടാവട്ടം അല്ലേ, അതാണ് നമ്മുടെ നിത്യജീവിതം ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം അതിനൊരു കൃത്യമായ ഷെഡ്യൂൾ നമ്മൾ കാണണം. ആദ്യമായി നമ്മുടെ മനസ്സിലേക്ക് വരേണ്ട ഒരു ചിന്ത എന്നുള്ളത് ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബൻ മൗഖൂത, സമയം നിർണയിക്കപ്പെട്ട കൃത്യമായ ഒരു ആരാധനാകർമ്മം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉണ്ട്.
സുബഹിന്റെ സമയത്ത് നമുക്ക് സുബഹി നിസ്കരിക്കാൻ സാധിക്കാറുണ്ടോ എന്നുള്ളതാണ് ഒന്നാമതൊരു ചിന്ത. ളുഹറിന്റെ സമയത്ത് നമുക്ക് ളുഹർ നിസ്കരിക്കാൻ സാധിക്കാറുണ്ടോ എന്നുള്ളതാണ് രണ്ടാമതൊരു ചിന്ത. അസുറിന്റെ കൃത്യമായ സമയത്ത് അസുർ നിസ്കാരത്തിൽ പങ്കെടുക്കാൻ നമുക്ക് സാധിക്കാറുണ്ടോ എന്നുള്ളതാകണം മൂന്നാമത്തെ ചിന്ത. നാലാമത്തേത് മഗ്‌രിബ് എന്ന ഒരു നിസ്കാരം, ആ നിസ്കാരത്തിൽ എത്ര നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കാറുണ്ട്. അഞ്ചാമത്തേത് ഇശ, ആ ഇശ നിസ്കാരത്തിന്റെ സമയത്ത് നമുക്കത് നിർവഹിക്കാൻ സാധിക്കാറുണ്ടോ എന്നുള്ളതാണ്. ചുരുക്കി പറഞ്ഞത്, നമ്മൾ പരലോകത്തെത്തുമ്പോൾ നമ്മുടെ കർമ്മങ്ങളിൽ നിന്നും ആദ്യമായി ചോദ്യം ചെയ്യപ്പെടുന്ന 5 വക്ത നിസ്കാരത്തിന്റെ ശ്രദ്ധ എത്രയാണ് എന്ന് നെഞ്ഞത്ത് കൈവച്ച് നമ്മളൊന്ന് ആലോചിച്ച് നോക്കാം. ഇതാരോടും പറയാൻ വേണ്ടിയിട്ടല്ല, നമ്മളതൊന്ന് ആലോചിച്ച് നോക്കാം. 5 നേരത്തെ നിസ്കാരം പടച്ചോൻ അതിനെക്കുറിച്ച് നമ്മളോട് ചോദിക്കുമ്പോൾ എന്തായിരിക്കും എനിക്ക് മറുപടി പറയാൻ കഴിയുക എന്നുള്ളതാണ്. പലപ്പോഴും കച്ചവടത്തിലും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുമ്പോൾ ശ്രദ്ധിക്കണ്ട എന്നൊന്നല്ല പറയുന്നത്. വലാ തൻസ നസീബക മിനദ് ദുനിയ, ദുനിയാവിൽ നിന്നൊന്നും നമ്മുടെ ഓഹരി നമ്മൾ മറക്കണ്ട. പക്ഷേ ബാങ്ക് വിളിക്കപ്പെടുന്ന സമയത്ത് ഇഖാമത്തിലേക്ക് പള്ളിയിലെത്താൻ നമുക്ക് സാധിക്കാറുണ്ടോ എന്നുള്ളതാണ്. ആ സമയത്ത് കടക്ക് ഷട്ടർ ഇടാൻ നമുക്ക് സാധിക്കണം സുഹൃത്തുക്കളെ. നമുക്ക് റിസ്ക് നൽകുന്നത് അള്ളാഹു ആണ് എങ്കിൽ അവിടെ നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല, ഒന്നും ഭയപ്പെടാനുമില്ല. ആ ഒരു വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടാകണം. അത് ഏത് ഘട്ടങ്ങളിലാണ് എങ്കിലും, നമ്മളൊരു കല്യാണത്തിന്റെ ഫംഗ്ഷന് പോയി, അല്ലെങ്കിൽ ഒരു പുരേ കൂടലിന്റെ ഫംഗ്ഷന് പോയി, നിസ്കാരത്തിന്റെ സമയമാണോ പള്ളിയിലേക്ക് പോയി ആണുങ്ങളെ നമുക്ക് നിസ്കരിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അതാണ് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അതേപോലെ തന്നെ വീട്ടിലെ ജോലിയുമായി വ്യാപൃതരാകുന്ന എൻ്റെ സഹോദരിമാരോട് ഉമ്മമാരോട് പറയാനുള്ളത്, നിസ്കാരത്തിന്റെ സമയത്ത് നമുക്ക് നിസ്കാരമുണ്ട് എങ്കിൽ വളരെ കൃത്യമായി അത് കഴിഞ്ഞിട്ടേ വേറെ എന്തുള്ളൂ എന്നുള്ളത് നമുക്ക് ഉറപ്പുവരുത്താൻ സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീഖിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അപ്പോൾ ഒന്ന് പറഞ്ഞു നിസ്കാരമാണ്. രണ്ടാമത്തത് നമ്മുടെ ഇടപാടുകൾ, ക്രയവിക്രയങ്ങൾ, അത് ഹലാൽ ഹറാമ് വ്യവസ്ഥ പാലിച്ചുകൊണ്ടാണോ എന്ന ചിന്തയാണ് രണ്ടാമതായി നമ്മുടെ മനസ്സിൽ വരേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വതആല വളരെ കൃത്യമായി നമുക്ക് വിലക്കിയ കാര്യമാണല്ലോ പലിശ എന്നത്. എന്തോ ഒരു ഗൗരവം നഷ്ടപ്പെട്ടു പോയോ എന്ന് നമ്മൾ സ്വന്തത്തോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ് പലിശയുടെ വിഷയത്തിൽ. 5 നേരം പള്ളിയിൽ എത്തുന്നുണ്ട്, പലിശയും അതിൻ്റെ കൂടെ ഉണ്ട്. നമ്മൾ ഒരു ഭാഗത്ത് നന്മ ഇങ്ങനെ കെട്ടിപ്പടുക്കുകയാണ്, അതൊക്കെയും തകർത്ത് കളയുന്ന തരത്തിൽ തിന്മയും പ്രത്യേകിച്ച് ഈ വിഷയത്തിൽ നമ്മൾ ജാഗ്രത കാട്ടേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഇത്രയും ഗൗരവമായിട്ട് പറയുന്നത്. നന്മ ഇങ്ങനെ നമ്മൾ കെട്ടിപ്പടുക്കുന്നുണ്ട്, അതിലേറെ തിന്മയും നമ്മൾ സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എത്ര നഷ്ടക്കാരാകും നമ്മൾ. പടച്ചോൻ കാക്കട്ടെ, ആമീൻ. അതുകൊണ്ട് പറ്റിപ്പോയല്ലോ എന്നൊരു ചിന്തയെങ്കിലും നമ്മുടെ മനസ്സിലേക്ക് വരണം ആദ്യമായി. പറ്റിപ്പോയല്ലോ, ഒരുപാട് കാലമായില്ലേ ചെയ്യുന്നത്, ഇനിയിപ്പോ ഇതെങ്ങനെയാ വിരമിക്കുക? ഇതൊക്കെ പറയാൻ എളുപ്പമാണ്, എങ്ങനെ പലരും ചിന്തിക്കുക. ഇതൊക്കെ പറയാൻ എളുപ്പമാണ്. ഖുതുബക്ക് മിമ്പർ കയറിയിട്ട് പലിശ പാടില്ല എന്ന് പറയാൻ എളുപ്പമാണ്. ക്ലാസ്സിൽ പലിശ പാടില്ല, അത് നടത്തരുതേ, അതിൽ ഇടപെടരുതേ എന്ന് പറയാൻ എളുപ്പമാണ്. ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ എളുപ്പമാണോ എന്നുള്ളതാണ് പലരും ചോദിക്കാറുള്ള ചോദ്യം. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ജീവിതത്തിൽ ഒരു രൂപ പോലും പലിശയുടേത് വേണ്ട എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അൽഹംദുലില്ലാ നമുക്കൊക്കെ ഇത് പറയാൻ സാധിക്കുന്നത്. കുറച്ചൊക്കെ ഇടങ്ങാറുണ്ടാവും, ശരിയാണ്. നമ്മളെ ഈ ദുനിയാവ് എന്ന് പറയുന്നത് എല്ലാം സുഖങ്ങളുടെ ഒരു ലോകമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ടുള്ള പ്രശ്നമാണത്.
ആവശ്യത്തിന് പൈസ പടച്ചോൻ നമുക്ക് തരും, നമ്മൾ തഖ്വയുള്ള ആളുകളാണ് എങ്കിൽ. അതാണ് റിസ്ക് എന്ന് പറയുന്നത്. ഏയ്, അള്ള നമുക്കൊരു റിസ്ക് നൽകിയിട്ടുണ്ട് എങ്കിൽ അതിൽ തൃപ്തിപ്പെടാനുള്ള ഒരു മനസ്സാണ് സഹോദരങ്ങളെ നമ്മൾ കാട്ടേണ്ടത്. ഞാനൊന്ന് പ്രവർത്തിക്കുന്നു, നിങ്ങളോട് മറ്റൊന്ന് പറയുന്നു എന്ന അർത്ഥത്തിൽ ചിന്തിക്കല്ലേ മനുഷ്യരെ. നമുക്കും ആ ഹറാമായ പലിശ എന്ന് പറയുന്ന വലിയ പാപത്തിൽ നിന്നും പിന്മാറാൻ സാധിക്കും എന്നുള്ളതാണ് നമ്മുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കേണ്ടത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരിക്കുന്ന കാലത്ത് പലിശയില്ല എന്ന അവസ്ഥയൊന്നുമില്ലല്ലോ. അന്നും പലിശയുണ്ട്, അന്നും പലിശയുണ്ട്. അന്ന് അവർക്ക് ഒരു സമൂഹത്തിന് മൊത്തം പലിശ എന്ന് പറയുന്ന ഒരു സംഗതി വേണ്ട എന്ന് തീരുമാനിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട് എങ്കിൽ നമുക്കും സാധിക്കും. മനസ്സ് വെക്കണം എന്നേ ഉള്ളൂ. നമ്മുടെ വരുമാനത്തിനനുസരിച്ച് ചെലവഴിക്കാൻ നമുക്ക് പഠിക്കണം. അതിൽ എനിക്ക് തോന്നുന്നു ഭാര്യയും ഭർത്താവും തമ്മിൽ അത് ഒരു പ്രത്യേക ഒരു ധാരണ നമ്മൾ കണ്ടെത്തേണ്ടതുണ്ട്. ആരാണ് നോക്കി നമ്മൾ ദുനിയാവിന്റെ വിഷയത്തിൽ ഇങ്ങനെ പിരികേറ്റിക്കൊണ്ടിരിക്കുകയാണ്. സഹോദരിമാരെ, നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ആഖിറത്തിന്റെ വിഷയത്തിൽ ഇങ്ങനെ ഒരു ശ്രദ്ധ നമ്മൾ കാണിക്കാറുണ്ടോ എന്നുള്ളതാണ്. അതിൽ മനസ്സിലാവും നമ്മൾ തെറ്റുകാരാണ് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വരുമാനം എത്രയാണോ അതിനനുസരിച്ച് നമ്മൾ ചെലവഴിക്കാൻ പഠിച്ചാൽ നാളെ പടച്ചറബ് നമ്മുടെ സമ്പത്തിനെ കുറിച്ച് ചോദ്യം ചെയ്യുമ്പോൾ കൃത്യമായി മറുപടി കൊടുക്കാൻ നമുക്ക് കഴിയും. ഇല്ലെങ്കിലോ ഇതൊരുപാട് പൈസ ആവശ്യമായിരുന്നു, കടം ചോദിച്ചിട്ട് ആരോടും കിട്ടിയില്ല, പലിശ എടുത്തു പോയി റബ്ബേ. ആ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. പടച്ച റബ്ബ് നമുക്ക് നൽകിയതിൽ തൃപ്തിപ്പെടാൻ പഠിക്കണം നമ്മൾ, മനസ്സിനെ പാകപ്പെടുത്തണം നമ്മൾ. അതുകൊണ്ട് തന്നെ ഇതുവരെയുള്ളതിൽ നമ്മൾ തൗബ തേടി അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. ഇതുവരെ ചെയ്തത് ഇന്നത്തോടെ നിർത്താൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. നാളെ എന്നൊരു രാവിലെ നമുക്കില്ല എന്ന ബോധ്യം, അതാണ് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിക്കുന്നത്. അതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനവും ജീവിതത്തിലെ മൊത്തത്തിലുള്ള വിഷയവും. അങ്ങനെ നിർത്താൻ കഴിയണം. നാളെ ചെയ്യാലോ, മറ്റന്നാൾ ചെയ്യാലോ, അടുത്ത മാസം റെഡിയാവാം, അടുത്ത കൊല്ലം വരെ അല്ലേ ഒക്കെ റെഡിയാവാം. ആര് പറഞ്ഞു നമ്മൾ അടുത്ത കൊല്ലം നമ്മുടെ ബെഡിൽ കിടന്നുറങ്ങുന്നത്? അതുകൊണ്ട് വേണ്ട, അരുതേ ആ ചിന്ത. വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദിൻ, നാളെ ഒരു പരലോകം എൻ്റെ മുമ്പിൽ വരാനുണ്ട് എന്ന യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടുകൊണ്ട് അതിനുവേണ്ടി പാതയമൊരുക്കാൻ സഹോദരങ്ങളെ, സഹോദരിമാരെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. മറ്റൊരു ചിന്ത എന്ന് പറയുന്നത് നമ്മുടെ ബന്ധങ്ങളാണ്. ബന്ധങ്ങൾ എത്രത്തോളം ശക്തമാണ് എന്ന് ശ്രദ്ധിക്കുക. അവിഹിതങ്ങളല്ല, വിഹിതങ്ങളായ ബന്ധങ്ങൾ. അപ്പോൾ പ്രത്യേകം പറയേണ്ട ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് പടച്ചോൻ കാക്കട്ടെ. ആമീൻ. നമ്മുടെ ഉമ്മയും നമ്മുടെ ഉപ്പയുമായുള്ള നമ്മുടെ ബന്ധം, റിലേഷൻ എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല തൃപ്തിപ്പെടണമെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ തൃപ്തിപ്പെടണം എന്നുള്ളതാണല്ലോ. റിളർ റബ്ബി ഫീ റിളൽ വാലിദ്. ആ ഉപ്പയും ഉമ്മയും കാരണം സ്വർഗം കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കുമോ എന്നുള്ള ചിന്തയാണ്. ഉമ്മാനോട് ഉപ്പാനോട് പിണങ്ങി നിൽക്കുന്ന എത്ര മക്കളുണ്ട് ഇവിടെ. ഇതാരെയും ഉദ്ദേശിച്ചിട്ട് പറയുന്നല്ല, മറിച്ച് നമ്മളൊക്കെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നമുക്കൊരു ഒരു പവർ, ഒരു പദവി വന്നു കഴിഞ്ഞാൽ പിന്നെ ഓലൊക്കെ ഒരു ചെറുതാണ്, അത് ഉമ്മല്ലേ എന്നുള്ളൊരു മൈൻഡാണ് നമ്മളെങ്കിൽ, നമ്മുടെ വീട്ടിലെ രാജാവാണ് നമ്മുടെ ഉപ്പ.
നമ്മൾ എത്ര വലിയ രാജാവായാലും രാജകുമാരനായാലും നമ്മുടെ ഉപ്പ അവിടെയുണ്ട് എങ്കിൽ ഉപ്പക്കാണ് നമ്മൾ അധിക വില കൊടുക്കേണ്ടത്. നമ്മുടെ വീട്ടിലെ രാജ്ഞിയാവണം നമ്മുടെ ഉമ്മ. ഉമ്മ ഒരു കാര്യം പറഞ്ഞോ അത് മനസ്സാ വാചാ കർമ്മണ ചെയ്യാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഉമ്മയോ ഉപ്പയോ നമ്മളോട് എന്തെങ്കിലും ഒരു മാസിയത്ത് ചെയ്യാൻ, ഒരു പാപം ചെയ്യാൻ നിർബന്ധിക്കുകയാണ് എങ്കിൽ നമ്മളതനുസരിക്കേണ്ടതുമില്ല. ഒരു കള്ളുകുടിക്കാൻ പറയാണ് ഉമ്മ, പലിശ എടുക്കാൻ പറയാണ് ഉമ്മ, അത് ചെയ്യരുത്. നന്മയായ എല്ലാ വിഷയത്തിലും ഉമ്മ പറഞ്ഞോ ഓക്കെ ഡൺ, അനുസരിക്കാൻ നമ്മൾ പഠിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്, അടിമ സ്ത്രീയോ അടിമയോ പറയുന്നതല്ല നമ്മൾ കേൾക്കുന്നത്, ഒരു രാജാവും രാജ്ഞിയും പറയുന്നത് നമ്മൾ കേൾക്കണം. ആ ഒരു ശ്രദ്ധ നമ്മൾ കാണിക്കണം. റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സ്വഗൈറ, റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സ്വഗൈറ. അല്ലാഹു സുബ്ഹാനഹു വതആല വിശുദ്ധ ഖുർആനിൽ നമുക്ക് പഠിപ്പിച്ചു തന്ന പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന നമ്മൾ എത്ര കണ്ട് ജീവിതത്തിൽ ഉൾക്കൊള്ളിക്കാറുണ്ട് എന്നുള്ളതും ഈ ഒരു അവസരത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കളാണ് എങ്കിൽ അവരെ ഒന്ന് പൊരുത്തപ്പെടിക്കാനും ശേഷിച്ച കാലത്ത് അവരെ സന്തോഷിപ്പിച്ച് ജീവിപ്പിക്കാനും അവരുടെ തൃപ്തി കരസ്ഥമാക്കാനും സാധിക്കേണ്ടതുണ്ട്. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കളാണ് എങ്കിൽ അവരുടെ കബറിടം അല്ലാഹു സുബ്ഹാനഹു വതആല വിശാലമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. നാലാമതൊരു കാര്യമാണ് അവസാനത്തൊരു വിഷയം, മക്കൾക്ക് കൊടുക്കേണ്ട ഒരു വില നമ്മൾ കൊടുക്കാറുണ്ടോ എന്നുള്ളതാണ്. മക്കൾ എന്ന് പറയുന്നത് പരസ്പരം നമ്മളൊരു ധാരണയിലെത്തേണ്ടതുണ്ട്. ഉമ്മയും ഉപ്പയും ഭാര്യയും ഭർത്താവും തമ്മിൽ അവർക്ക് വേണ്ട ഭൗതിക കാര്യങ്ങളൊക്കെ കൊടുത്തു എന്നതിൻ്റെ പേരിൽ നമ്മൾ അവരോടുള്ള കടമകൾ പൂർത്തീകരിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് ധാർമ്മിക ശിക്ഷണം കൊടുക്കുക, ശീലിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾ എടുത്തു നോക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് ചെയ്യാൻ കൽപ്പിക്കല്ല, മറിച്ച് അത് ശീലിപ്പിക്കുകയാണ്. അത് തന്നെയാണ് രക്ഷിതാക്കളുടെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയും ക്വാളിഫിക്കേഷനും എന്ന് പറയുന്നത്. ശീലിപ്പിക്കാൻ കഴിയണം. നിസ്കാരത്തിൻ്റെ വിഷയം എടുത്ത് നോക്കി നോക്ക്, 7 വയസ്സായാൽ കുട്ടിയോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം, നിസ്കരിക്കാൻ ഓർമ്മിപ്പിക്കണം, നിസ്കാരം പഠിപ്പിച്ചു കൊടുക്കണം. 10 വയസ്സ് വരെ ഒരു 3 കൊല്ലത്തെ കാലയളവ് സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മുടെ പടച്ചോൻ നമുക്ക് നൽകുകയാണ് കുട്ടിയുടെ വിഷയത്തിൽ, നിസ്കാരത്തിൻ്റെ വിഷയത്തിൽ. അങ്ങനെ തന്നെയാണ് എല്ലാം ശീലിപ്പിച്ച് കൊണ്ടുവരേണ്ടത്. പെട്ടെന്നൊരു ദിവസം പറഞ്ഞാൽ ആ കുട്ടിക്ക് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ അള്ളാഹു നൽകിയ ആ ഒരു പ്രത്യേക കഴിവ് നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് എന്നുള്ളതാണ് ഓർമ്മിപ്പിക്കാനുള്ളത്. മറ്റൊന്ന്, ഇണകൾ തമ്മിലുള്ള ബന്ധങ്ങളാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കും ഭാര്യമാരുണ്ട്. റസൂലുള്ളാഹിയുടെ ഭാര്യമാർ എങ്ങനെ അദ്ദേഹത്തോട് പെരുമാറി എന്നുള്ളത് ഭാര്യമാരും പഠിക്കേണ്ട ഒരു വിഷയമാണ്, അല്ലേ? ഇണങ്ങളെ സംബന്ധിച്ചിടത്തോളം പരസ്പരം വസ്ത്രങ്ങളാണ് എന്നാണല്ലോ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് പറഞ്ഞു തന്നത്. അപ്പോൾ നമ്മുടെ ഭാര്യയ്ക്ക് നമ്മളൊരു വസ്ത്രമാകുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്. നമ്മുടെ ഭാര്യയെക്കുറിച്ച് പടച്ചോൻ നമ്മളോട് ചോദിക്കും, നമ്മുടെ ഭർത്താവിനെ കുറിച്ച് അള്ളാഹു നമ്മളോട് ചോദിക്കും എന്നുള്ളതാണ്. ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ ആഗ്രഹിക്കുന്നത് പരിഗണനയും സാന്ത്വനം ആണ് എങ്കിൽ രണ്ട് കാര്യമാണ്. ഒന്ന് പരിഗണനയുമാണ്, രണ്ടാമത്തേത് സാന്ത്വനമാണ്. പുരുഷനെ സംബന്ധിച്ചിടത്തോളം അംഗീകാരവും അതോടൊപ്പം തന്നെ അനുസരണയുമാണ് പുരുഷൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദാമ്പത്യ ജീവിതം നമ്മൾ സെറ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു തആല തൗഫീക്കിനെ പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മൾ അവസാനമായി മനസ്സിലാക്കേണ്ട ഒരു വിഷയം, തൂബൂ ഇലല്ലാഹി ജമീഅൻ അയ്യുഹൽ മുഅ്മിനൂൻ എന്നുള്ളതാണ്. ഒരു കൊല്ലം അല്ലേ, നമ്മൾ ആലോചിച്ചു, 2024 ജനുവരി 1 മുതൽ ഇന്ന് 2024 ഡിസംബർ 27. അപ്പം ഇതുവരെയുള്ള ഒരു വ്യാഴവട്ടം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെ ഹറാമുകളിൽ നമ്മളിപ്പോഴും ഇങ്ങനെ മുഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വിട പറയാൻ സമയമായില്ലേ എന്ന ഖുർആനിൻ്റെ ചോദ്യം ഇവിടെ പ്രസ്താവ്യമാണ്. അതുകൊണ്ട് തന്നെ ഇനിയില്ല എന്ന ഒരു മനസ്സ് നമുക്ക് കാണിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കുന്ന ആളുകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ ഒരു പ്രാർത്ഥനാ വസീയത്തുണ്ട്. മഹാനായ ഹാരിസ് മൗലവി ഹഫിളഹുല്ല, അദ്ദേഹം വളരെ ഒരു പ്രയാസത്തിൽ രോഗാവസ്ഥയിലാണ് കഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥ പരിപൂർണമായും ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയും കൂടുതൽ ആർജവത്തോടുകൂടി ഇസ്ലാമിക ദഅവത്തിലേക്ക് മടങ്ങിയെത്താൻ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ. അദ്ദേഹത്തോടൊപ്പം തന്നെ ദീനി ദഅവത്തിൽ നല്ല രീതിയിൽ സഞ്ചരിക്കാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ഏവർക്കും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും വിട പറഞ്ഞു പോയിട്ടുള്ള നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ സഹോദരങ്ങൾക്ക്, നമ്മുടെ ബന്ധുമിത്രാദികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവരെയും നമ്മളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന റഹംഹുമാ കമാ റബ്ബൗനാ സിഗാറ, റബ്ബന റഹംഹുമാ കമാ റബ്ബൗനാ സിഗാറ, റബ്ബന റഹംഹുമാ കമാ റബ്ബൗനാ സിഗാറ. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. اللهم يا مقلب القلوب ثبت قلوبنا على دينك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وتوفنا مع الأبرار. ربنا تقبل منا، ربنا تقبل منا، ربنا تقبل منا، إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين. وصلى الله على نبينا محمد والحمد لله رب العالمين.